അവസാന നിമിഷവും കുതിര വീണിട്ടും വെറും നിലത്ത് നിന്ന് യുദ്ധം ചെയ്ത്, മുക്കാൽ മണിക്കൂറോളം വെറും നിലത്ത് നിന്ന് യുദ്ധം ചെയ്ത് സാധാരണ പടയാളികൾക്കിടയ്ക്ക് ആരാണ് ടിപ്പു സുൽത്താൻ എന്ന് പോലും അറിയാതെ ബ്രിട്ടീഷുകാരുടെ വെട്ടേറ്റ് വീണ ആ അവസാന നിമിഷം രാജാ ഖാൻ എന്ന ഒപ്പം നിൽക്കുന്ന ആൾ പറയുന്നുണ്ട്, സുൽത്താനാണെന്നൊന്ന് വിളിച്ചു പറയൂ. ഇത് ബ്രിട്ടീഷ് രേഖകളിലുള്ളതാണ്. എന്നാൽ നിങ്ങളുടെ ജീവൻ രക്ഷപ്പെടും. അങ്ങനെ ഞാൻ ടിപ്പുവാണ് എന്ന് വിളിച്ചു പറഞ്ഞ് ജീവൻ രക്ഷപ്പെടുത്താൻ പോലും തുനിയാതെ നേർക്ക് നേരെ നിന്ന് യുദ്ധം ചെയ്ത് മരിച്ച ഒരാളെ നിങ്ങൾക്ക് അതിന്റെ 2 നൂറ്റാണ്ടുകൾക്ക് ശേഷം വന്ന ആൻഡമാൻ ദ്വീപുകളിൽ നിന്ന് മാപ്പെഴുതിയ ആളുമായിട്ട് എന്ത് താരതമ്യമാണുള്ളത് എന്ന ചോദ്യം തിരിച്ച് അപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
ഇവനിത് തന്നെ പണി തോന്നുന്നു കേട്ടോ. നേരം വെളുത്താ വൈകുന്നേരം വരെ ടിപ്പു ടിപ്പു ടിപ്പു, ടിപ്പു കടന്നു പൊരുതി, ടിപ്പു നടന്ന് പൊരുതി, ടിപ്പു ഓടി പൊരുതി, ടിപ്പു കുനിഞ്ഞിന്ന് പൊരുതി. ഇവനിത് തന്നെ. ഇവന് ടിപ്പു ഇത് മാത്രം ഫണ്ട് അവിടെ നിനക്ക് തരാം. ഞാൻ അതാലോചിച്ചു, എവിടെ ഇതിന് മാത്രം ഫണ്ട്? ഒരു ടിപ്പുണ്ട്, ഇവരുണ്ട്. എത്ര കാലമായി ഇവനിത് കൊണ്ടു നടക്കണ്. ഇംഗ്ലീഷുകാരെ എഴുതി വെച്ചൊന്നും പറഞ്ഞിട്ട് മണിക്കൂർ കുതിരയെന്ന് വീണിട്ട് ടിപ്പു പൊരുതി എന്നാ പറഞ്ഞ ബ്രിട്ടീഷുകാരുമായിട്ട്. ഇതെന്താ യന്ത്രോ മനുഷ്യനൊന്നല്ലേ? 10 മിനിറ്റ് വാള് വീശി ഒരു കുടം വെള്ളം കുടിക്കുന്ന ടീമാ ടിപ്പു. ടിപ്പു എന്നല്ല, ഏത് മനുഷ്യനും <laughs> ഒരു പൊരുതി അത്ര. അവസാനം കൊണ്ടിട്ട് സവർക്കറുമായിട്ടൊരു കൂട്ടിയോജിക്കലും. ആർക്കും സംശയമൊന്നുമില്ലല്ലേ? ആ, അത് മതി. സംശയമില്ലല്ലോ ആർക്കും ഇല്ല ആള്. അല്ല, ഇതിന് മാത്രം ഫണ്ടാണ കുഞ്ഞാ. നിന്റെ യോഗം തന്നെ കേട്ടാ, സത്യം പറയാ, നിന്റെ യോഗം. നിനക്ക് ഞാനൊരു 10,000 കൂടുതൽ തന്നു കഴിഞ്ഞാൽ നീ സവർക്കർ നാളെ പൊക്കി പറയുന്നത് എനിക്ക് 100% ഉറപ്പാ, അല്ലേ? പിന്നെ സവർക്കർ ആയിരിക്കും നിന്റെ കിങ്. ഇവനെ കണ്ട കാലം മുതൽ, സോഷ്യൽ മീഡിയയിൽ ഈ മൂന്ത കണ്ട കാലം മുതൽ ഇവന് പറയാനുള്ള ഒരൊറ്റ പേര് ടിപ്പു, ടിപ്പു, ടിപ്പു. ടിപ്പുവിന്റെ പൊരുതല്, ടിപ്പുവിന്റെ എന്താ പറയാ, എല്ലാ ടിപ്പു എന്ത് ചെയ്താലും, ടിപ്പു വല്ല കക്കൂസ് പോയിട്ട് തൂറി വെച്ചാൽ ഇവന് സ്വർണം കൊണ്ട് ടിപ്പു തൂറി എന്നാ പറയാ. ആ, ഇവന് പ്രാന്തായതൊന്നല്ല, ഇവന് പ്രാന്താക്കണാണ് ഈ സാധനം. മനസ്സിലായില്ലേ? എന്തൊക്കെ പറഞ്ഞാലും എന്ത് തന്നെ ചെയ്താലും നീ ഇനി എങ്ങനെയൊക്കെ കടന്ന് വിരകിയാലും ടിപ്പുവിന്റെ പേര് ഞങ്ങളിവിടെ പട്ടിക്കേ ഇടുള്ളൂ. മുസ്ലിങ്ങൾ പോലും ടിപ്പു എന്ന് പേരിടറില്ല. അതെന്താണ്? വെറും പട്ടിക്കിടുന്ന പേരാണ് ടിപ്പു എന്നുള്ളത്. അപ്പൊ ഇനി നീ എത്ര അങ്ങോട്ട് എന്താ പറയാ വെളുപ്പിച്ചിട്ട് കൊണ്ടുവരണ്ട, അതിന്റെ ആവശ്യമില്ല. പട്ടി പട്ടി ടിപ്പു, പട്ടി ടിപ്പു, ഇത്രേ ഉള്ളൂ. ഓക്കെ, ശരി എന്നാ. <laughs>